Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ സന്ദേശം പുറപ്പാട് പുസ്തകം 9-ാം അധ്യായം അതിന്റെ 16-ാമത്തെ വേദഭാഗം വായിക്കുന്നു. എങ്കിലും എന്റെ ശക്തി നിന്നെ കാണിക്കേണ്ടതിനും എന്റെ നാമം സർവ്വഭൂമിയിലും പ്രസ്താവിക്കപ്പെടേണ്ടതിനും ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു. യഹോവയായ ദൈവം മോശയോട് ഇടപെടുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു തിരുവചന ഭാഗമാണ്. പൗലോസും ഇതേ പദങ്ങൾ റോമാലേഖനം 9-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറഞ്ഞു, ഇതിനായിട്ടത്രേ ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു. ഇവിടുത്തെ വാക്യമെടുത്ത് ഉപയോഗിച്ചിരിക്കുകയാണ്. അപ്പൊ മോശയുടെ ഹൃദയത്തിനകത്ത് ഒരു ചിന്ത ഒരു പക്ഷെങ്കിൽ വന്നു കാണും, ദൈവവിളി കേട്ട് തന്നെയാണോ ഞാൻ ഇറങ്ങിത്തിരിച്ചത്, നിയോഗത്തിനകത്താണോ ഞാൻ പുറപ്പെട്ടത് എന്നൊരു ചിന്ത ഒരു പക്ഷെങ്കിൽ വന്നു കാണും. ആ സമയത്ത് ദൈവം ബലപ്പെടുത്തുന്ന ഒരു വേർഡാണ്, എന്റെ ശക്തി നിന്നെ കാണിക്കേണ്ടതിന് ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നാളിതുവരെ നമ്മുടെ ഹൃദയത്തിനകത്തും ഇപ്രകാരമുള്ള ചോദ്യങ്ങൾ പല സന്ദർഭങ്ങളിലും ഒരുപക്ഷെ വന്നു കാണും. എനിക്ക് വിളിയുണ്ടോ? എന്റെ മേൽ നിയോഗമുണ്ടോ? വിളി കേട്ട് തന്നെയാണോ ഇറങ്ങിയത്? എല്ലാവരും ഇറങ്ങിത്തിരിച്ചതിന്റെ കൂട്ടത്തിൽ ഇറങ്ങിത്തിരിച്ചതാണോ? ഇത്യാദി ആ ചോദ്യങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ഹൃദയത്തിൽ കാണും. അതിനൊരു മറുപടിയാണ് പരിശുദ്ധാത്മാവ് ഈ സമയത്ത് നമ്മളോട് ഈ വചനത്തിലൂടെ ഇടപെടുന്നത്. ദൈവത്തിന്റെ ശക്തി നമ്മിൽ കാണിക്കേണ്ടതിനാണ് നമ്മെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ മോശ ഈ ചോദ്യം ഉന്നയിക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംശയം മോശയുടെ ഹൃദയത്തിൽ ഒരു പക്ഷെ വന്നതെങ്കിൽ അതെന്തായിരിക്കും കാരണം? മിസ്രയീമിലേക്ക് യഹോവയുടെ നിയോഗപ്രകാരം മുൾപ്പടർപ്പിനകത്തെ തീ കണ്ട് ഇറങ്ങിത്തിരിച്ച്, ആ ശബ്ദത്തിൽ ഇറങ്ങിത്തിരിച്ച് യിത്രോവിന്റെ ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിൽ നിന്ന് അത് വിട്ടേച്ച് മിസ്രയീമിലേക്ക് മടങ്ങി വരുമ്പോൾ മിസ്രയീമിൽ നിന്ന് അടിമച്ചങ്ങലയിൽ കുടുങ്ങിക്കിടക്കുന്ന ജനത്തെ അവിടെ നിന്ന് വാഗ്ദത്ത കനാനിലേക്ക് എത്തിക്കുവാൻ ഒരു നിയോഗത്തോടെയാണ്, മഹാനിയോഗത്തോടെയാണ് മോശ വരുന്നത്. മോശ വന്ന് ഫറവോന്റെ മുൻപിൽ നിൽക്കുമ്പോൾ തന്റെ കഴിവിനെ കുറിച്ച് തനിക്ക് നല്ല ബോധ്യമുണ്ട്. യഹോവയായ ദൈവത്തോട് പല പ്രാവശ്യം ആവർത്തിച്ച് താൻ പറഞ്ഞു, എനിക്ക് വാക്ചാതുര്യമുള്ള ഇല്ലാത്തവനാണ്, എന്റെ സംസാരത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ദൈവം അവനെ സമ്മതിപ്പിക്കുകയാണ്. ഞാൻ നിന്റെ വായോട് കൂടെ ഇരിക്കുമെന്ന് പറഞ്ഞ് ഒരു നിയോഗം കൊടുത്ത് ആമേൻ മുൻപോട്ട് കൊണ്ടുവരികയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഏകദേശം 80 വയസ്സുവരെ, ആമേൻ, തന്റെ 120 വയസ്സിൽ 3 കാലഘട്ടങ്ങളായി തിരിക്കുമ്പോൾ 80 വയസ്സ് വരെ ഒരു നിയോഗവും കിട്ടാതെ 40 വർഷം ഫറവോന്റെ കൊട്ടാരത്തിനകത്ത് 40 വർഷം ഇത്രോവിന്റെ ആടിനെയും കൊണ്ടും ആ വനാന്തരത്തിലും അടുത്ത 81-ാമത്തെ വയസ്സിൽ മഹാനിയോഗത്തോടെ മിസ്രയീമിന്റെ അടിമച്ചങ്ങലയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തു കൊണ്ടുവരുവാൻ മോശ വരുമ്പോൾ വലിയ ദൈവപ്രവൃത്തിയാണ് അവിടെ വെളിപ്പെടുന്നത്.
അവിടെ എന്റെ ജനത്തെ ദൈവത്തെ ആരാധിക്കാൻ വിട്ടയക്കണമെന്ന് ഫറവോനോട് മോശ പറയുമ്പോൾ ജനത്തെ വിട്ടയക്കത്തില്ല. പല ഉപാധികളാണ് ആ ഫറവോനോട് പറയുന്നത്. നിങ്ങൾ മാത്രം പോവുക, സ്ത്രീകളും കുഞ്ഞുങ്ങളും ഇവിടെ ഇരിക്കട്ടെ, അതിനുശേഷം ആടുമാടുകൾ ഇവിടെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ജനത്തെ വിട്ടയക്കുന്നില്ല. ഹൃദയത്തെ കാഠിന്യപ്പെടുത്തുന്നത് കാണുമ്പോൾ 10 ബാധകളെ അയക്കുന്ന വേദഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ 9-ാം അധ്യായത്തിൽ പഠിക്കുമ്പോൾ 8-ാമത്തെ വാക്യം മുതൽ നമുക്ക് കാണാം. 6-ാമത്തെ ബാധയാണ് പുണ്ണായി പൊങ്ങുന്ന പരുവിനെ കുറിച്ച് നമുക്ക് കാണുന്നത്. അപ്പോൾ ഇതിന് തൊട്ട് മുൻപ് വരെ 5 ബാധകൾ അയക്കുമ്പോഴും ഒരു പക്ഷെങ്കിൽ ആ മിസ്രയീമിലെ മന്ത്രവാദികൾക്കും മന്ത്രവാദത്താൽ ഇങ്ങനത്തെ ചെപ്പടി വിദ്യകൾ കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് സ്പഷ്ടമായ ഒരു വേദഭാഗമാണ് 7-ാം അധ്യായം 22-ാമത്തെ 21-ഉം 22-ഉം വാക്യത്തിൽ കാണാൻ കഴിയുന്നത്. ആ മിസ്രയീം ദേശത്ത് എല്ലായിടവും രക്തമുണ്ടായിരുന്നു. മിസ്രയീമ്യ മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ അതുപോലെ ചെയ്തു. അപ്പം മോശയുടെ ഹൃദയത്തിൽ ഒരു സംശയം അല്ലെങ്കിൽ ഒരു ചിന്ത വന്നതിന്റെ കാരണം ഇതാകും. എന്ത് മോശ ചെയ്യുന്നോ നമുക്കറിയാം. മോശ തന്റെ വടി നിലത്തോട്ടിട്ടപ്പോൾ അത് പാമ്പായി മാറി. അതുപോലെ തന്നെ മന്ത്രവാദികളും ചെയ്തപ്പോൾ അങ്ങനെ വന്നു. അപ്പം ആ ബാധകൾ വരുമ്പോഴും മോശ ചെയ്യുന്ന അതേ കാര്യങ്ങൾ അവിടുത്തെ മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ ചെയ്യുന്നത് താൻ കണ്ടതുകൊണ്ടായിരിക്കാം തന്റെ ഹൃദയത്തിനകത്തൊരു തോന്നൽ, ഒരു ചിന്ത ഒരു പക്ഷെങ്കിൽ വന്നത്. ദൈവം തന്നെയാണോ വിട്ടത്? ഇവിടുത്തെ ഈ അവസ്ഥയിൽ വല്ലാതെ അവസ്ഥ നേരിട്ടുകൊണ്ടിരിക്കുന്നു, വല്ലാതെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്നു. ജനത്തെ വിട്ടയക്കാൻ ഒരു മനസ്സുമില്ലാതെ ഹൃദയത്തെ കാഠിന്യപ്പെടുത്തി നിൽക്കുന്ന ഒരനുഭവമാണ് കാണുന്നത് മോശ. അപ്പൊ മോശയുടെ ഹൃദയത്തിൽ തോന്നിയ ഒരു ചിന്തയായിരിക്കാം, എന്നെ നിർത്തിയിരിക്കുന്ന ദൈവം തന്നെയാണോ എന്നൊരു ചോദ്യത്തിന് ദൈവത്തിന്റെ ആപ്റ്റായിട്ടുള്ളൊരു മറുപടിയാണ്, എന്റെ ശക്തി നിന്നെ കാണിക്കേണ്ടതിന് ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു. പ്രിയരെ, നാളിതുവരെ ഉപയോഗിക്കപ്പെടാൻ പറ്റിക്കാണത്തില്ല. അന്ന് നമ്മളെ ഹൃദയത്തിനകത്ത് ആഗ്രഹിക്കുന്നത് പോലെ ആത്മീകമായിട്ടൊന്നും ഉയരാൻ കഴിഞ്ഞിട്ടില്ല, ഭൗതിക നിലവാരത്തിലൊന്നും ഉയരാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് വർഷങ്ങളായി കാണും ദൈവസന്നിധിയിൽ ഇറങ്ങിത്തിരിച്ചിട്ട്, ദൈവവചനം പഠിച്ചിട്ട് ആ മിസ്തോത്രം പക്ഷെങ്കിലും ഉപയോഗിക്കപ്പെടാതെ വല്ലാതെ വേദന ഹൃദയത്തിനകത്ത് ഉണ്ടായിരിക്കും. ദൈവത്തിന്റെ വചനം ഇന്ന് ഇടപെടുകയാണ്. ആർക്കും ആരും ചെയ്യാത്ത ചില ശുശ്രൂഷകൾ ചെയ്യാൻ, ആർക്കും കൊടുക്കാത്ത ആ ചില അത്ഭുതങ്ങൾ നമ്മളിലൂടെ ചെയ്യാൻ ദൈവം നമ്മെ നിർത്തിയിരിക്കുകയാണ്. ഇന്നലകളിൽ മിസ്രയീമിലെ മന്ത്രവാദികൾക്ക് അവരുടെ മന്ത്രവാദത്താൽ ചിലതൊക്കെ ഉളവായി വന്നു, ചിലതൊക്കെ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ മോശയോട് ദൈവത്തിന്റെ മറുപടി, മോശേ, ഇന്നു മുതൽ എന്റെ ശക്തി ഞാൻ നിന്നിൽ പ്രദർശിപ്പിക്കാൻ പോകുകയാണ്. ഇന്നലെ വരെ അവർ ചെയ്തത്, ഇന്നലെ വരെ അവരുടെ മന്ത്രവാദത്താൽ ചെയ്യാൻ പറ്റിയത് ഇനി ചെയ്യാൻ കഴിയാത്ത നിലയിലാക്കാൻ പോകുന്നു. അതിന് 9-ാം അധ്യായം ആ 11-ാമത്തെ വാക്യത്തിൽ കാണാൻ കഴിയും. പരുനിമിത്തം മന്ത്രവാദികൾക്ക് മോശയുടെ മുമ്പാകെ നിൽക്കുവാൻ കഴിഞ്ഞില്ല. പരു മന്ത്രവാദികൾക്കും എല്ലാ മിസ്രയീമ്യർക്കും ഉണ്ടായിരുന്നു. അപ്പം ഇന്നലെ വരെ മോശയുടെ മുമ്പിൽ തല ഉയർത്തി നിന്ന മന്ത്രവാദ ശക്തികൾ, മന്ത്രവാദങ്ങൾ. അപ്പോഴായിരിക്കാം ചിന്ത, ഇവര് കീഴടങ്ങുന്നില്ലല്ലോ, ഇവരും അതുപോലെ ചെയ്യുന്നല്ലോ. ഒന്നോടെ പറഞ്ഞാൽ നമ്മെ ദൈവത്തിന്റെ ശക്തി നമ്മിലൂടെ വെളിപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇന്നലെ വരെ മന്ത്രവാദികളും ക്ഷുദ്രക്കാരും ചിലതൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് നാം ഹൃദയത്തിനകത്ത് വേവലാതിപ്പെട്ട് കാണും, വേദനപ്പെട്ട് കാണും. അതൊന്നും കണ്ട് നാം ഭാരപ്പെടേണ്ട. ജീവനുള്ള ദൈവമുണ്ടെന്ന് തെളിയിക്കാൻ ദൈവം ആഗ്രഹിക്കുകയാ. കർത്താവിന് സ്തോത്രം ചെയ്യും. നമ്മുടെ പ്രശ്നങ്ങൾ കാണുമ്പോൾ, പ്രതിസന്ധികൾ കാണുമ്പോൾ ഒളിച്ചോടുക, മാറിപ്പോകുക, അവിടെ നിൽക്കാൻ കഴിയത്തില്ല, അത് ഭയങ്കര ശക്തിയാണെന്നൊക്കെ പറഞ്ഞ് മാറുകയാ. അതല്ല, ഇന്ന് ഈ സമയത്ത് ദൈവാത്മാവ് ഇടപെടുക. നിർത്തിയിരിക്കുന്നതിന്റെ ഉദ്ദേശം ദൈവത്തിന്റെ ശക്തി നമ്മിൽ പ്രദർശിപ്പിക്കാനാണ്. ദൈവത്തിന്റെ സ്തോത്രം. നിശ്ചയമായ ദൈവശക്തി നമ്മളിൽ പ്രദർശിപ്പിക്കുക തന്നെ ചെയ്യും. മോശയോട് പറയാം, ഇന്നലെ മന്ത്രവാദത്താൽ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞത് മോശ, ഇനി മോശയുടെ മുൻപിൽ അവർക്ക് നിൽക്കാൻ കഴിയാത്തതുപോലെ ദൈവപ്രവർത്തി വെളിപ്പെടാൻ പോവുകയാണ്. എത്ര പേർക്ക് പ്രാർത്ഥിക്കാൻ കഴിയും? എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? അതേ, നാളിതുവരെ ഞാൻ ഉപയോഗിക്കപ്പെട്ടിട്ടില്ല, നാളിതുവരെ എനിക്കൊന്ന് ഉയരാൻ കഴിഞ്ഞിട്ടില്ല, നാളിതുവരെ ആ സ്തോത്രം എനിക്കൊന്ന് ഒന്ന് സ്റ്റേണായി നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ ദൈവാത്മാവ് ചിലരെ ഉറപ്പിക്കുകയാണ്. അവൻ ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുത്താൻ തുടങ്ങുന്നു. ദൈവത്തിന്റെ ശക്തി നമ്മളിലൂടെ വെളിപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ നിർത്തിയിരിക്കുന്നതിന് ആ സ്തോത്രം നമ്മുടെ പൊന്നുപിതാവിനൊരു ഉദ്ദേശമുണ്ട്. ദൈവശക്തി നമ്മളിൽ വെളിപ്പെടുത്താനാണ്. സാധാരണ ആമേൻ സ്തോത്രം വാക്കുകളല്ല, അസാധാരണമായ ദൈവശബ്ദമാണ് വചനത്തിലൂടെ ഇടപെടുന്നത്. നമ്മെ നിർത്തിയിരിക്കുന്നത് ദൈവശക്തി നമ്മളിൽ വെളിപ്പെടുത്താനാണ്. വളരെ പ്രാർത്ഥനയോടെ എന്നെ നിർത്തിയിരിക്കുന്നത് അതിന് ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്, ഒരു പർപ്പസ് ഉണ്ട്, ഒരു പ്ലാൻ ഉണ്ട് എന്ന് നാം ചിന്തിക്കുക, നാം തീരുമാനമെടുക്കുക. ഞാനിനി പുറകോട്ട് പോകത്തില്ല, ഞാൻ മുൻപോട്ട് തന്നെ പോകും. എന്നെ നിർത്തിയിരിക്കുന്നത് ദൈവശക്തി കാണിക്കാനാ, എന്നിലൂടെ പ്രദർശിപ്പിക്കാൻ, എന്നിലൂടെ വെളിപ്പെടുത്താനാ. അതിന് നാം നമ്മെ തന്നെ ദൈവസന്നിധിയിലേക്ക് ഒന്ന് സമർപ്പിച്ചു കൊടുക്കാൻ, നാം നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ. കർത്താവേ, എന്നിലൂടെ ദൈവശക്തി ഒന്ന് വെളിപ്പെടാൻ, എന്നിൽ ഉയർന്നു നിൽക്കുന്ന ഞാൻ എന്ന ഭാവം, എനിക്കെന്തൊക്കെയോ കഴിവുകളുണ്ടെന്ന്, എനിക്കെന്തൊക്കെയോ ചെയ്യാൻ കഴിയുമെന്നുള്ള ചിന്താഗതികളൊക്കെ അതൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് എന്നിലൂടെ ദൈവശക്തി ഒന്ന് വെളിപ്പെടണമേ. പൗലോസ് ഇപ്രകാരം പറഞ്ഞൊരു വേദഭാഗം ഓർക്കുകയാണ്. ആമേൻ, സ്തോത്രം. ഞാനോ കുറയണം, എന്നിൽ ക്രിസ്തു വളരണം എന്ന ഒറ്റ ചിന്തയോടെ നമുക്ക് മുൻപോട്ട് പോകാം. ദൈവശക്തി നിശ്ചയമായി നമ്മിൽ വെളിപ്പെടും. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.